Shashi തരൂരിന്റെ ഭാര്യ സുനന്ദ പുഷ്കറിന്റെ മരണമാണ് ബോളിവുഡ് താരസുന്ദരി ശ്രീദേവിയുടെ മരണം ഓർമ്മപ്പെടുത്തുന്നത്. ഹൃദയാഘാതം മൂലമുള്ള മരണമെന്ന ആദ്യത്തെ വാർത്തകൾ മാറി ഇപ്പോൾ ബാത്ടബിലെ വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണ് എന്ന നിഗമനത്തിലെത്തി നിൽക്കുന്നു കാര്യങ്ങൾ. അതിനിടെ ശ്രീദേവിയുടെ ഭർത്താവ് ബോണി കപൂറിന് നേർക്ക് സംശയമുന നീളുന്ന നിലയിലേക്കും കാര്യങ്ങൾ കടക്കുന്നു. ഭാര്യയുടെ മൃതദേഹം ബാത്ടബിൽ കിടക്കുന്നത് കണ്ടുവെന്ന ബോണിയുടെ മൊഴിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ബോണിയെ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തൽ sridevi മരിച്ചു കിടന്ന ഹോട്ടലിലെ ജീവനക്കാരൻ പോലീസിനോട് നടത്തിയെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. bony kapoor ഹോട്ടലിലെത്തിയപ്പോൾ sridevi ഉറങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്. ഭാര്യയെ വിളിച്ചുണർത്തിയ ശേഷം പതിനഞ്ച് മിനിറ്റോളം സംസാരിച്ചു. ശേഷം തയ്യാറാവുന്നതിന് വേണ്ടി ബാത്റൂമിലേക്ക് പോയ sridevi പിന്നെ തിരികെ വന്നില്ല. വാതിൽ തള്ളി തുറന്നു നോക്കിയപ്പോൾ sridevi ബാത്ടബിലെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത് കണ്ടുവെന്നാണ് ബോണി കപൂറിന്റെ മൊഴി. എന്നാൽ ബോണി കപൂറിന്റെ ഈ മൊഴി കളവാണെന്ന് മിഡ് ഡേ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. sridevi മരിച്ചു കിടന്ന ഹോട്ടലിലെ ജീവനക്കാരനെ ഉദ്ധരിച്ചുകൊണ്ടാണ് മിഡ് ഡേ പത്രത്തിന്റെ വാർത്ത. ശ്രീദേവിയുടെ മരണസമയത്ത് bony kapoor ഹോട്ടലിലെ ഇല്ലായിരുന്നു എന്നാണ് ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ. ശ്രീദേവിയുടെ അന്ത്യനിമിഷങ്ങൾ തനിച്ചായിരുന്നു എന്നും ഇയാൾ വെളിപ്പെടുത്തിയതായി പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. രാത്രി പത്തേ മുപ്പതോടെ sridevi ഹോട്ടൽ ജീവനക്കാരനെ വിളിച്ച് വെള്ളം ആവശ്യപ്പെട്ടിരുന്നു. പതിനഞ്ച് മിനിറ്റിനകം ഹോട്ടൽ ബോയ് വെള്ളവുമായി ശ്രീദേവിയുടെ മുറിയിലേക്കെത്തി. പലതവണ ഡോർ ബെല്ലടിച്ചിട്ടും sridevi വാതിൽ തുറന്നില്ല. ഇതോടെ അപാകത തോന്നിയ ഹോട്ടൽ ബോയ് മറ്റ് ജീവനക്കാരെ വിവരമറിയിച്ചു. എല്ലാവരും ചേർന്ന് മുറിയുടെ വാതിൽ തകർത്ത് അകത്ത് കയറി. ബാത്റൂമിന്റെ തറയിൽ കിടക്കുകയായിരുന്നു നടിയപ്പോൾ. സമയം പതിനൊന്ന് മണിയായിരുന്നു അപ്പോൾ. ശ്രീദേവിയെ കണ്ടെത്തുമ്പോൾ അവർക്ക് ജീവനുണ്ടായിരുന്നുവെന്നും ഹോട്ടൽ ജീവനക്കാർ വെളിപ്പെടുത്തിയതായി മിഡ് ഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഹോട്ടൽ ജീവനക്കാരാണ് നടിയെ റാഷിദ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നുവെന്നും ഹോട്ടൽ ജീവനക്കാരൻ വെളിപ്പെടുത്തി. ഇതോടെ ശ്രീദേവിയുടെ മരണത്തിൽ ദുരൂഹതകൾ ഏറുകയാണ്. അപകട മരണമാണ് എന്ന വ്യക്തമായ സാഹചര്യത്തിൽ ദുബായ് പോലീസ് വിശദമായ അന്വേഷണം നടത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തിയത് sridevi ബാത്ടബിലെ വെള്ളത്തിൽ മുങ്ങിയാണ് മരിച്ചിരിക്കുന്നത് എന്നാണ്. ശ്രീദേവിയുടെ ശരീരത്തിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. അപകട മരണമാണ് എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ശ്രീദേവിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇനിയും വൈകുമെന്നാണ് റിപ്പോർട്ടുകൾ. മൃതദേഹം വിട്ടുകൊടുക്കും മുൻപ് ഒരു ക്ലിയറൻസ് കൂടി പൂർത്തിയാക്കാനുണ്ടെന്നാണ് ദുബായ് പോലീസ് ഇന്ത്യൻ എംബസിയെ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ മൃതദേഹം ബന്ധുക്കൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ അവ്യക്തത തുടരുകയാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ.